നിങ്ങളെ പേരൊന്ന് ഒന്ന് പറയാമോ?
എൻ്റെ പേര് അനസ്.
അനസ്. അനസ് അനസ് അല്ലേ?
അനസ് അഞ്ചൽ,
അഞ്ചല്. അഞ്ചല് പറഞ്ഞാല് നമ്മളെ ഏത് ജില്ലയിലാണ് വരിക?
കൊല്ലം ജില്ല.
കൊല്ലം ജില്ല അല്ലേ?
കൊല്ലം ജില്ലയിലെ കിഴക്കൻ മേഖല.
കിഴക്കൻ മേഖല അല്ലേ? അപ്പോൾ നിങ്ങൾ വണ്ടി എത്ര കിലോമീറ്റർ ഓടി?
എൻ്റെ വണ്ടി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ.
ആ അപ്പോൾ നിങ്ങൾ ഈ മോട്ടറിന്റെ ഏത് പരിപാടിയിലേക്കായിട്ടാണ് ഇപ്പോൾ എത്തിയത്? ഈ എങ്ങനെ നമ്മളെ I P L super റൈഡിൽ സൂപ്പർ റൈഡിലെ വിജയമാണ് അല്ലേ നിങ്ങൾ?
ഞാൻ super rider, super rider. ആ,
അപ്പോൾ നിങ്ങളിതിന് മുന്നേ വേറെ ഏതാ വണ്ടി ഉപയോഗിച്ചിരുന്നോ?
വേറെ ആപ്പേ സിറ്റി പത്ത് വർഷം.
ആപ്പസിറ്റി ഡീസൽ അല്ലേ? പത്ത് വർഷം. ആ പത്ത് വർഷം. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ ആപ്പസിറ്റിന്ന് ഈ മോട്ടറിലേക്ക് വന്നപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്കിത് വന്നാണ്, അത് നിങ്ങൾ വിജയിച്ചോ ആ പറഞ്ഞതിൽ?
വണ്ടിയുടെ ക്വാളിറ്റി കണ്ടിട്ട് വന്നു. അൽഹംദുലില്ലാ, കുഴപ്പമില്ലാതെ പോന്നു.
അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല അല്ലേ? പിന്നെ നിങ്ങൾക്ക് ഈ സർവീസുകളൊക്കെ എങ്ങനെയുണ്ട് നിങ്ങളെ അവിടുത്തെ?
കുഴപ്പമില്ല, വലുതല്ല, ഒരു കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ല അല്ലേ? കുഴപ്പമില്ല അല്ലേ അല്ലേ? പിന്നെ മൈലേജ് എത്ര കിട്ടുന്നുണ്ട്?
വണ്ടിയാകുമ്പം ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അത് വണ്ടിയില്ലേ, നമ്മൾ ഓരോ അമ്മ പെറ്റ മക്കളെല്ലാവരും ഒരേപോലെ ഇരിക്കുമോ?
ആ ആ ആ ആ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ.
ഏ ആ അത് പത്ത് മക്കളുണ്ടെങ്കിൽ ഏ പതിനഞ്ച് സ്വഭാവമായിരിക്കും.
അത് ആ ആ ആ അത്
ഏ പത്ത് മക്കളുണ്ടെങ്കിൽ പതിനഞ്ച് സ്വഭാവമായിരിക്കും.
ആ ആ
അതിലിപ്പം ഒരു നാലും അഞ്ചും ഒക്കെ ചിലപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിരിക്കും.
ആ ആ
ഒന്നിനോടൊക്കെ ചെറിയ കംപ്ലൈൻറ്റ് വരും.
ആ
എന്നാലും ഇപ്പം നമ്മളെ വണ്ടി പ്രസ്ഥാനത്തിൽ അങ്ങനെ തന്നെ, അതേപോലെ തന്നെ
അതേമാതിരി. പിന്നെ നമ്മൾ കൊണ്ടെടുക്കണ അതിൻ്റെയൊക്കെ പവറിലൊക്കെ നിൽക്കും.
ആ അത് തന്നെ.
പിന്നെ നിങ്ങൾക്ക് എത്ര ഒറ്റ ചാർജിൽ എത്ര കിലോമീറ്റർ കിട്ടുന്നുണ്ട്?
നൂറ്റി അറുപത്തഞ്ച് കിട്ടും, നൂറ്റി എഴുപത് കിട്ടിയിട്ടുണ്ട്.
നൂറ്റി അറുപത് നൂറ്റി എഴുപത് വരെ കിട്ടി. അത് റോഡിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും.
ആ ഓടുന്ന നമ്മൾ പവർ കൂട്ടിയും കുറച്ചും ഓടുന്ന ഒരു രീതിയുണ്ട്, ഓടുന്ന ഒരു രീതിയുണ്ട്.
ആ ആ ആ അതിനനുസരിച്ച് ആ
നമ്മൾ കൈ കൊടുത്ത് തന്നെ പൊയ്ക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചെറിയ വേരിയേഷൻ വരും.
ആ ആ ആ അതായത് നമ്മളെ പഴയ പെട്രോൾ വണ്ടി ഉപയോഗിക്കുന്ന മാതിരി കൂട്ടുക കുറയ്ക്കുക കൂട്ടുക കുറയ്ക്കുക, അതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
മനസ്സിലായി? അല്ല, അങ്ങനെ കൂട്ടിയാലും കുറച്ചാലും ഉണ്ടാവില്ല, തീരെ ഉണ്ടാവില്ല.
അങ്ങനെ ആകുമ്പോൾ തീരെ ഉണ്ടാവില്ല. ആ
അത് കണക്ക് ബ്രേക്ക് എപ്പോഴും അങ്ങ് ചവിട്ടി പിടിച്ചോണ്ട് ഓടുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഉണ്ടാവില്ല.
ആ ആ ആ ആ ആ ആ ആ ആ നമ്മൾ ഡീസൽ വണ്ടീൻ്റെ മുകളിലാകുമ്പോൾ ചിലപ്പോൾ ഒരു കാല് ചെറുതായിട്ട് താങ്ങിയിട്ടാണ് നമ്മൾ പോവുക.
ഹാൻഡ് ബ്രേക്ക് ഇട്ടുകൊണ്ട് ഓടുക, ഉണ്ടാവില്ല.
ആ ആ പരിപാടി ഇതിന് പറ്റൂല.
ആ അത് വേണമല്ലോ. അതെന്ന് പറയുമ്പോൾ ക്ലച്ചും ബ്രേക്കും എല്ലാം കൂടെ ഒരുമിച്ചാണ് വരുന്നില്ലേ, അങ്ങനെ ആയതുകൊണ്ട് അത് വേണം.
ആ ആ ആ ആ
ഇതിന് തന്നെ ക്ലച്ച് എന്ന് പറയുന്ന സാധനം നമുക്ക് അറിയേണ്ട കാര്യമില്ല, എല്ലാം ആക്സിലേറ്റർ പോവുക.
ആ ആ ആ
പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ബ്രേക്ക് കാണുമ്പം തന്നെ വണ്ടി ഓഫ് ആവണമെങ്കിൽ ഓഫാവും, വണ്ടി സ്ലോ ആവും.
ആ ആ
ബ്രേക്കിൽ കാല് വെച്ചാൽ തന്നെ വണ്ടി സ്ലോ ആവും.
ആ ഓക്കെ. അപ്പോൾ ഓവറോൾ നിങ്ങൾ ഈ വണ്ടിയിൽ ഹാപ്പിയാണ്.
അൽഹംദുലില്ലാ.
പിന്നെ ഈ ചില ആളുകൾ പറയുന്നുണ്ട് ഫോർക്കിൻ്റെ ഒരു ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്, പിന്നെ കമ്പനി ശരിയാക്കിയിട്ടുണ്ട് അല്ലേ?
അത് അത് ഒരിക്കൽ വന്ന് പിന്നെ അത് ഗ്രീസൊക്കെ ഇട്ട് റെഡിയായി, കുഴപ്പമില്ല. ആ ഒരു കംപ്ലൈൻറ്റേ വന്നോളൂ.
ആ ഓക്കെ. പിന്നെ ടയർ തേയ്മാനം അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും മാറിയിട്ടുണ്ടല്ലേ?
ടയർ മാറി, ടയർ നല്ല വീതിയുള്ള ടയർ എടുത്ത്
ആ അപ്പോൾ ഒന്നുകൂടി പെർഫോമൻസിന് മാറ്റമുണ്ടോ?
നൂറ്റി പത്തഞ്ച് വേറെ എഴുപത് വന്നിട്ടുണ്ട്.
ആ ആ ഓക്കെ.
നല്ല ടയറാണ് അത്. ആ മൂന്ന് ആ ടയറാണ്.
ആ ആ ആ ഓക്കെ.
അതുകൊണ്ട് റോഡ് പതിഞ്ഞ് കിടക്കും.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്തതിന് ഒത്തിരി നന്ദി, thank you. അപ്പോൾ.